അപ്പോൾ എല്ലാവർക്കും K N K ടെക്സിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു കുഞ്ഞ് വീഡിയോ ആണ്. നമ്മുടെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു എന്തെന്നാണ് ദോശ മെഷീൻ അല്ലേ, ആ ദോശ മെഷീൻ നമ്മുടെ മുമ്പിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്.
ആ
ഈ ദോശ മെഷീൻ്റെ മുമ്പിൽ ഞാൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറഞ്ഞത് ഒരു മാസം ആകാൻ പോകണം. ഒരു മാസമല്ല, അന്നുണ്ടാക്കിയ മൂന്നാലഞ്ച് ദിവസം എടുത്ത് പിന്നെ അതിന് ശേഷം കുറച്ച് ദിവസങ്ങളെടുത്ത്. അപ്പം ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ദോശ മെഷീൻ ഉണ്ടാക്കി അൻപേ പരാജയപ്പെട്ടു. പരാജയപ്പെടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു ആ ഇത് ഉണ്ടാക്കിയപ്പോൾ തന്നെ. കാര്യം ഇത് തീയും ബഹളവും ഒക്കെ കൂടിയിട്ടുള്ളൊരു സെറ്റപ്പാണല്ലോ. കുക്കായിട്ട് വരണമെന്നുണ്ടെങ്കിലും പിന്നെ ഒരു പുതിയ സാധനം ഉണ്ടാക്കി വരുമ്പോൾ അത് നാല് ദിവസം ഉണ്ടാക്കൽ മാത്രമല്ല, ഒരു നാൽപ്പത് ദിവസത്തെ വർക്കൗട്ടും കൂടിയൊക്കെ ആയിട്ടായിരിക്കും നമ്മളിത് ചെയ്യണത്. അപ്പം ചെയ്ത് വന്ന് അത് ആദ്യം ഒരു സംഭവം ചെയ്ത് കഴിയുമ്പോൾ അതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണും, വീണ്ടും നമ്മളതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മുമ്പിലോട്ട് പോകാനുള്ള ശ്രമമൊക്കെയായിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ വീഡിയോട് തന്നെ ഞാനിത് അവസാനിപ്പിച്ചാണ്. കാര്യം അത്ര സമയം എനിക്ക് കളയാൻ ഇല്ല. കാര്യം ഞാൻ കുറേ വീഡിയോസൊക്കെ വേറെ എനിക്ക് മീൻ പിടിക്കാനൊക്കെ പോകണമല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് വളരെ ഉഷാറായിട്ട് വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സാധനം എൻ്റെ തലയിൽ കയറിയതും പിന്നെ ഈ സാധനം ഉണ്ടാക്കണമെന്നും വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷേ സക്സസ് ആകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ വീഡിയോ ഉപേക്ഷിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഉപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കട്ടച്ചങ്കുകൾ കട്ടച്ചങ്കുകൾ മാത്രമല്ല, ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് അത്യാവശ്യം ആൾക്കാർ കണ്ട വീഡിയോ ആണ്. അപ്പം ആ വീഡിയോ സാധാരണ ഒരു വീഡിയോ ഇടണതിൻ്റെ താഴെയിൽ എന്തെങ്കിലും ചീത്തവിളിയും ബഹളവും കുറേ നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ആയിരിക്കും ഞങ്ങൾക്ക് വന്നത്. ഞങ്ങൾക്കല്ല, എനിക്ക് അല്ലേ തന്നെ ആ നീ അതിൻ്റെ അടുത്ത് ദോശ അടിച്ച് തീർക്കണം.
ആ
അപ്പം പക്ഷേ ഈ വീഡിയോയുടെ താഴെയിൽ അങ്ങനെയുള്ള ഒരൊറ്റ കമൻറ്റും വന്നില്ല. എല്ലാവരും ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരുന്നു. മച്ചാനെ നിങ്ങളെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ സാരമില്ല സാധിക്കും, വീണ്ടും ശ്രമിക്ക്, അങ്ങനെയുള്ള. എനിക്കതുകൊണ്ടൊരു കാര്യം മനസ്സിലായിട്ടാ, നമ്മൾ ഈ ഒരു ആരെങ്കിലും വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോണ സമയത്ത് നമ്മളെ കൈപിടിക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ആ ഒരു മോട്ടിവേഷൻ കാരണം ഞാൻ എന്ത് ചെയ്ത് മോട്ടിവേറ്റഡ് ആയിട്ട് ഞാൻ വീണ്ടും എനർജി വീണ്ടും കുറേ ദിവസമല്ലേ ഏടാ ഇപ്പം കഴിഞ്ഞ അന്ന് വീഡിയോ ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ ഇതിൻ്റെ പുറ
പിന്നെ ഉണ്ടാക്കിയോ? പിന്നെ ഉണ്ടാക്കിയ ഒരു മൂന്ന് ദിവസമോ നാല് ദിവസമോ എന്തോ എടുത്ത്.
നാല് ദിവസമൊന്നും അല്ല, അതിൽ കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കാര്യം നമ്മുടെ അതിനിടയ്ക്ക് വേറെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. എനിക്ക് മറ്റൊരു ചാനലും കൂടി റൺ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, സാൾട്ട് വാട്ടർ എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ തിരക്കും ഇതൊക്കെ കാരണമാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം അങ്ങനെ അങ്ങനെ നമ്മൾ ഈ സാധനം വീണ്ടും ഉണ്ടാക്കി കുറേ വ്യത്യാസങ്ങൾ വരുത്തി. വ്യത്യാസങ്ങൾ വരുത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും കുറേ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കണേണ്. കാര്യം നമുക്ക് ആവശ്യമായിട്ടുള്ള മോട്ടോർ, കാര്യം ഇതിൻ്റെ ആർ പി എം നമുക്ക് വളരെ കുറഞ്ഞ ഒരു വൺ ആർ പി എം അതിൽ താഴെയുള്ള മോട്ടോർ വേണം. പിന്നെ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടാണ്ട് വരും. നമ്മുടെ കയ്യിലുള്ള നമുക്ക് എക്സ്പെൻസും അതിലും വേണ്ടി കൂടുതൽ മുടക്കാൻ പറ്റില്ല അതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ള മോട്ടറൊക്കെ വെച്ചിട്ട് നമ്മൾ വീണ്ടും പഴയ മോട്ടറിനെ വേറെ ഒരു ഗിയർ സിസ്റ്റമൊക്കെ കയറ്റി ചെയ്തൊക്കെ വന്നു കഴിയുമ്പോഴേക്കും മോട്ടർ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാര്യം നമ്മൾ ഗിയർ സിസ്റ്റമൊക്കെ കൊടുത്തു വരുമ്പോൾ കുറച്ച് അലൈൻമെൻറ്റ് പ്രശ്നം വരും, ടോർക്കിൽ കുറ ടോർക്കിൽ പ്രശ്നം വരും. കാര്യം മോട്ടോർ കൺട്രോളർ ഉപയോഗിക്കുമ്പോൾ ടോർക്ക് കുറയും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ കാരണം ഇപ്പം നമ്മുടെ മെഷീൻ എത്രത്തോളം ഏതാനേ?
നൂറിലമ്പത്.
ആ അമ്പത് മാർക്ക് ഇപ്പം ആയിട്ടുള്ളൂ. അമ്പത് പെർസെൻറ്റേജിലേക്ക് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആണെങ്കിൽ ഈ പ്രാവശ്യം അമ്പത് പെർസെൻറ്റേജിലേക്ക് ഞങ്ങൾ മെഷീനെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇനി തുടർന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജിലേക്ക് ഈ മെഷീനെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചിലപ്പോൾ ഒരു മാസമായിരിക്കും എൻ്റെ അത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ
അപ്പൊ ഇനി നിർത്തി.
നിർത്തി ഈ പരിപാടി ഞങ്ങളിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നുണ്ട്. പിന്നെ വീഡിയോ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ നമ്മുടെ അവസ്ഥ ഇതാണല്ലോ, നമ്മൾ ഈ ഒന്നാമത് ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ മുമ്പിലോട്ട് പോകുന്നത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഇല്ലെങ്കിൽ വളരെ മോശമായി പോയി ഞങ്ങളുടെ അവസ്ഥ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് വീഡിയോ ഒക്കെ തന്നെ ഇട്ടേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഞങ്ങൾ ഈ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചിട്ട് പിന്നെ വരും.
പിന്നെ വരും.
ഇനി മീൻപിടുത്തം, ഞങ്ങളുടെ മീൻപിടുത്തം, ഞങ്ങളുടെ മെയിൻ പരിപാടി മീൻപിടുത്തം മീൻപിടുത്തമായിട്ട് ഞങ്ങൾ വീണ്ടും വരും കേട്ടോ.
മീൻപിടുത്തം മീൻപിടുത്തം
അപ്പം ഈ ഒരു എന്താണ് പറയണത്, നമ്മളെ ആ വീണ വെച്ചാൽ ഇത് പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾ എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ കൊണ്ട് സാധിക്കും, മറ്റേത് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത്. അതിലൊക്കെ എനിക്ക് അതിനൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ സന്തോഷം മാത്രമല്ല, കുറേ അഭിമാനവും തോന്നി എനിക്ക് അന്നേരം. കാര്യം നമ്മളെപ്പറ്റി ആളുകളൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ധരിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിച്ചല്ലോ ഒക്കെ എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം അതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
വീഡിയോ.
വീണ്ടും ഞങ്ങൾ ഉഷാറായിട്ട് ഡബിൾ സ്ട്രോങ്ങിൽ മീൻപിടുത്തം മാത്രമല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ ടെക് വീഡിയോ ചെയ്യും, ടെക് വീഡിയോ ഒക്കെ ചെയ്യും.
മീൻപിടുത്തത്തിലേക്ക് വരും. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും.
പിന്നെ എന്ത് ചെയ്യാനാ, ഇതിങ്ങനെ പരാജയപ്പെട്ടു പോയി. വീണ്ടും എപ്പോഴും എപ്പോഴും പരാജയപ്പെട്ട വീഡിയോ ഇടണത് എനിക്കും ഇഷ്ടമല്ല. അതുകൊണ്ടിട്ടാണ് ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ളൂ ഞാൻ പറഞ്ഞല്ലേ. വീണ്ടും ഇതിനൊരു സിക്സ്റ്റി ഹൺഡ്രഡ് പെർസെൻറ്റിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സമയം എനിക്ക് നഷ്ടമാകും. അപ്പം അത്രയേ ഉള്ളായിരുന്നു മച്ചാന്മാരെ. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമ്മൾ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ വരുത്തിയത് എന്നുള്ള കാര്യങ്ങളും കൂടി ഞങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ കൂടി ഇട്ടേക്കട്ടെ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ മെഷീൻ നന്നാക്കി നന്നാക്കി എടുക്കണമെന്നല്ല, ഇതേപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ കൂടെ പെടുത്താമല്ല. കുറച്ച് ഐഡിയാസ് കുറച്ച് കൂടുതൽ എടുത്താൽ മതിയല്ലോ പുള്ളി ഉണ്ടാക്കണവർക്ക്. അപ്പോൾ അതും കൂടി ഇതിനകത്ത് കിടക്കണുണ്ട് കേട്ടോ. ഓക്കെ,
അല്ല.
ഇത് ദോശ അങ്ങോട്ട് കിടക്കട്ടെ.